ആഗ്രഹങ്ങൾക്ക് ചിറക് മുളച്ചാല് പറക്കണം, പറന്ന് പറന്ന് ആകാശത്തെത്തണം. കൂട്ടിലിട്ട് പിടിച്ചു വെക്കാൻ ഒത്തിരി പേരുണ്ടാവും. എന്നാലോ ആ കൂട് പൊളിച്ച് പുറത്ത് കടന്ന് പറക്കുക എന്ന് പറയണത് വലിയൊരു കാര്യമാണ്. ആ കടമ്പ കടന്നാൽ രക്ഷപ്പെട്ടു, പിന്നെ പറക്കാം സന്തോഷമായിട്ട്. ഈ നീലാകാശം മുഴുവനും ചുറ്റി ചുറ്റി പറക്കാം, ലോകം മൊത്തം കാണാം. നമുക്ക് മഞ്ഞും മഴയും വെയിലും ഒക്കെ കൊണ്ട് ലോകം ചുറ്റി പറക്കാം. കുറെ കാലത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഞാനൊരു ലോങ് വീഡിയോ ഇടാൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ച ഒരു ഇൻട്രൊഡക്ഷൻ ആവാന്ന്. സ്വന്തം ജീവിതത്തിൽ നിന്ന് പകർത്തിയെടുത്ത ഏടുകളാവുമ്പോ അത് നിങ്ങൾക്കും കൂടെ കുറച്ചുകൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റും തോന്നി. അപ്പൊ ഇങ്ങനെ ഗൈസേ, നമ്മുടെ രണ്ടാമത്തെ ലോങ് വീഡിയോയിലേക്ക് പോവാം. ഗൈസേ, welcome back to my YouTube channel travelwith_ajoobee. ഇന്നത്തെ എൻ്റെ യാത്ര രണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയും കൊണ്ടാണേ. ഏറ്റവും സേഫായിട്ട് പോയി വരാൻ പറ്റിയ ഒരു സ്ഥലത്തോട്ട് ഞങ്ങളെയും കൂടെ കൊണ്ടുപോകുമെന്ന് ചോദിച്ചപ്പോ എനിക്ക് ആദ്യം കത്തിയത് നമ്മുടെ ഗൂഡല്ലൂർ തന്നെയാണേ. ട്രിപ്പ് പോകാൻ പോകുന്നതിൻ്റെ എല്ലാ എക്സൈറ്റ്മെന്റും അവരുടെ രണ്ടുപേരുടെ മുഖത്തുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ എത്തിയത് നിലമ്പൂർ ഡിപ്പോയിലേക്കാണേ. അവിടെ നിന്ന് KSRTC പിടിച്ചു. സാധാരണക്കാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള യാത്ര KSRTCയിൽ തന്നെ ആവൂലേ? എന്തോ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. നിലമ്പൂർ കഴിഞ്ഞ് നാടുകാണി കയറിയാൽ ഗൂഡല്ലൂരായി. പോണ വഴിക്ക് നമ്മൾ ആദ്യം വിചാരിച്ചത് നാടുകാണി ഇക്കോ ടൂറിസത്തിൽ പോവാനാണേ. പോകുന്ന യാത്രയിൽ രസകരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായി.
മുന്നിൽ സീറ്റില്ലാത്തതുകൊണ്ട് പിന്നിലാണ് നമുക്ക് സീറ്റ് കിട്ടിയത്. ചുരം കയറുന്നതിനനുസരിച്ചിട്ട് വണ്ടി കുലുങ്ങി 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 അങ്ങനെ നല്ല രസമായിരുന്നു. പിന്നെ ബോർഡർ അങ്ങോട്ട് കയറിയാലേ തമിഴ് പാട്ടുകളുടെ ഒരു ഭയങ്കര ഘോഷം തന്നെയാണ് ബസ്സില്. ബസ്സിലെ യാത്രയ്ക്ക് ശേഷം ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ നാടുകാണി എക്കോ ടൂറിസത്തിന്റെ പോയിന്റിലെത്തിട്ടോ. ദേ ഈ മെയിൻ ബോർഡ് കാണുന്ന അവിടെ നിന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട് കേട്ടോ അങ്ങോട്ടേക്ക്. നമ്മൾ വന്ന നിലമ്പൂർ റോഡിന് പുറകോട്ട് നടന്നാൽ ഇങ്ങനൊരു ബോർഡ് പലരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇതിനുള്ളിലുള്ളത് എന്താന്ന് ഇതുവരെ ആരും ഒന്ന് ചിന്തിച്ചിട്ടുണ്ടാവില്ല, പോയി നോക്കാൻ തോന്നിയിട്ടുണ്ടാവില്ല.
ഗൈസേ, ഊഞ്ഞാലുണ്ട്, അതുപോലെ തന്നെ സിങ്കുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നോക്കാണത്. നമ്മളിപ്പം ഈ ഒരു എക്കോ പാർക്കിലേക്ക് എൻ്റർ ചെയ്തു കേട്ടോ. എൻട്രി ടിക്കറ്റ് ഫീസ് വരുന്നത് വെറും 30 രൂപ മാത്രമാണ് ഒരാൾക്ക്. മൺസൂൺ ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ക്ലൈമറ്റും ആംബിയൻസും ഫോഗുമാണ് ഈ ഒരു സ്ഥലത്തുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇതിന് ടോപ്പിലോട്ട് ചെറിയൊരു അക്വേറിയം ഉണ്ട്. അപ്പോൾ ആ അക്വേറിയം അതുപോലെ തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇനി നമ്മളെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് ദേ ഇവിടെ ഒരു ആരുണ്ട് ആരുണ്ട്, പുലിയല്ലേ ഇത്? പുലി അല്ലെങ്കിൽ കടുവ. ഇതെന്താ പുലിയാ കടുവേ?
സെൽഫ് വെഹിക്കിൾസ് അലൗഡ് ആണ് അങ്ങോട്ടേക്ക്. പക്ഷെ നമ്മൾ നടന്നു കേട്ടോ 1 കിലോമീറ്ററോളം. നല്ല രസമായിരുന്നു കാടിന്റെ നടുവിലൂടെ നടക്കാനായിട്ട്. ദേ ഈ കാണുന്നതാണ് അവിടുത്തെ വ്യൂ പോയിന്റ്. അവിടേക്ക് കുറച്ചുകൂടെ ദൂരം നടക്കാനായിട്ടുണ്ട്. ബ്രീത്തിങ് പ്രോബ്ലം ഉള്ളവരും ഹെൽത്ത് ഇഷ്യൂ ഉള്ളവരും റിസ്ക് എടുക്കണ്ട കേട്ടോ. സ്വന്തം വണ്ടിക്ക് തന്നെ കയറിപ്പോരെ മേലോട്ട്.
ഐഷേച്ചി, ഇനി എങ്ങട്ടാ?
നമ്മളിപ്പം ഏകദേശം ഒരു 3/4 കിലോമീറ്റർ എത്തി. ഓൾമോസ്റ്റ് നമ്മുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ദേ ആ കാണുന്ന അങ്ങോട്ടാണ് നമ്മുടെ വ്യൂ പോയിന്റ് ഇരിക്കുന്നത്.
ഓക്കെ.
അപ്പം ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ നടന്നു കഴിഞ്ഞാൽ. ഇപ്പൊ വെയിലായതുകൊണ്ട് വ്യൂ കുറവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കുറവാണ്. കാരണം ക്ലൈമറ്റ് മാറാനനുസരിച്ച് നമുക്ക് ഇതിലും കിടു വ്യൂ കിട്ടും. ഗൈസേ, ഇവിടെ വരെ വണ്ടി എത്തൂട്ടോ. നടക്കേണ്ടവർക്ക് നടക്കാം, വണ്ടിക്ക് കൊണ്ടവർക്ക് വണ്ടിക്കും പോവാം. പിന്നെ നമ്മൾ പൊതുവെ ആളുകൾ വരുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണത്. പക്ഷെ നമുക്ക് പലർക്കും ഇത് അറിയണമെന്നില്ല മലയാളികൾക്ക്. കാരണം നമ്മൾ ഗൂഡല്ലൂർ എന്ന് പറയുമ്പോൾ തന്നെ നമ്മളെന്തിനാ ഊട്ടിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ഥലമാണ്. ഊട്ടി ടച്ച് ചെയ്യണമെങ്കിൽ നാടുകാണി ഗൂഡല്ലൂർ നമുക്ക് കയറണം. അങ്ങനത്തെ ഒരു ഇതായിരിക്കും നമുക്കുള്ളത്. പക്ഷെ എനിക്കറിയാം എക്സ്പ്ലോർ ചെയ്യാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പലപ്പോഴും നമുക്കതൊന്നും അറിയാത്തതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും. കണ്ടപ്പോൾ നമ്മൾ കണ്ട ആ ഒരു വ്യൂസ് ആയിട്ട് കണ്ടോ, എന്ത് മരാന്നറിയില്ല, പക്ഷെ നന്നായിണ്ടല്ലേ, സൂപ്പർ.
അതെന്താ? അത് ഇത് ഇത്.
ഇനി അവിടെ കണ്ടോ ആ കുന്ന് പറയണത്. എൻ്റെ മക്കളെ, നമ്മൾ വന്ന വഴിയാണ് ഇത്. ഗൂഡല്ലൂരിന്റെ ഭംഗി, നാടുകാണിയുടെ ഭംഗി, നമ്മളെ നീലഗിരി വെസ്റ്റേൺ ഗാർഡ്സിന്റെ ഭംഗിയാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്. ഒരു രക്ഷയില്ല. നോക്ക്, കണ്ടു നോക്ക്, ഇത് നോക്കണ്ട ഗൈസേ. ഇതിലൊക്കെ വഴികളുണ്ട്, ചെറിയ ചെറിയ വഴികളും കാര്യങ്ങളുണ്ട്. നമ്മുടെ കൂടെയുള്ള ഗൈസ് ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണേ. ഇതാണ് നമ്മുടെ വ്യൂ പോയിന്റ്. ഈ വ്യൂ പോയിന്റിന്റെ മേളിൽ നിന്ന് നമ്മൾ കയറി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എൻറ്റയർ നാടുകാണി നീലഗിരി കാണാൻ പറ്റും ഗൈസേ. പിന്നെ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാലേ പഞ്ഞിക്കെട്ട് പോലുള്ള മേഘങ്ങൾക്കിടയിൽ ഒരു അടിപൊളി സ്പോട്ട് കാണാം കേട്ടോ. നോക്ക്, സൂം ചെയ്യാം, നോക്കോ.
ദേ അങ്ങോട്ട് ചുറ്റും നല്ല നല്ല വൃത്തിക്ക് നോക്കി കഴിഞ്ഞാലേ ഒരു വര പോലെ വെള്ളച്ചാട്ടം കാണാൻ പറ്റും. കണ്ണുകൊണ്ട് അടിപൊളിയായിട്ട് കണ്ട് പിന്നെ എൻ്റെ ഫോണിന് അത്രയ്ക്ക് ക്യാപ്ചർ ചെയ്യാനുള്ള പവർ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ലോ ആയിരിക്കും വിഷൻ, എങ്കിലും സൂപ്പർ. നല്ല രസമുണ്ട്, നല്ല അടിപൊളി കാറ്റ്, പിന്നെ നല്ല പച്ചപ്പ് നിറഞ്ഞ മലനിരകൾ, പഞ്ഞിക്കെട്ട് പോലുള്ള മേഘങ്ങൾ, അതിന് നടുവിൽ ചെറിയൊരു വെള്ളച്ചാട്ടം. ഒത്തിരി ദൂരെയാണ് അത് കിടക്കുന്നത്.
കുറച്ച് നേരം കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ കുറേ ഫോട്ടോസ് എടുത്തു, വീഡിയോസ് എടുത്തു. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഇവിടേക്കുള്ള യാത്ര. പിന്നെ ഇതൊരു പഴയ വീഡിയോ ആണ് കേട്ടോ. ഇപ്പം ഇവിടുത്തെ അറ്റ്മോസ്ഫിയറും ആംബിയൻസും എല്ലാം ചേഞ്ച് ചെയ്തിട്ടുണ്ട് അവര്. ഒരു ലോങ് സിപ്പ് ലൈനൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തു എന്നാണ് കേട്ടോ ഞാൻ കേട്ടത്. പിന്നീട് ഞാൻ പോയിട്ടില്ല അങ്ങോട്ടേക്ക്. എന്തായാലും കുറേ കാലത്തിന് ശേഷം ഒന്നുകൂടെ പോയി നോക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നീലഗിരി മലനിരയുടെ 360 വ്യൂവും കാണാൻ പറ്റുന്ന ഇങ്ങനൊരു സ്പോട്ട് റയർ തന്നെയാണ്. സോ ഈ വഴി പോണവർ ഇനി ഇങ്ങനൊരു ബോർഡ് കണ്ടു കഴിഞ്ഞാൽ കയറാൻ മറക്കുവോ? നല്ല രസമല്ലേ ഇവിടുത്തെ കാഴ്ചകള്.
ഈ എന്താ അങ്ങോട്ട് പോയേ? കിട്ടിയാ പഴുത്തത്? പേരൊക്കെ എങ്ങനെയുണ്ട് ഗൈസ്? നല്ല മധുരമുണ്ടല്ലേ?
ഈ ചെറിയ കാട്ടിനുള്ളില് വ്യത്യസ്തമായിട്ടുള്ള ചെടികളും പൂക്കളും ഇലകളും ഒക്കെ ഉണ്ട് കേട്ടോ. പോണ വഴിക്ക് നമുക്കിതെല്ലാം കാണാൻ സാധിക്കും. പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു സ്പോട്ട് തന്നെയാണ് ഇത്.
ലൊക്കേഷനെ പറ്റി പൊതുവെ ഒന്നും പറയേണ്ടതില്ലല്ലോ. കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സ് നിറഞ്ഞിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം എന്താ വെച്ചാൽ ആരും ഇല്ലാതെ കാമായിട്ട് നമുക്കൊരു സ്ഥലം നല്ല ഭംഗിയായിട്ട് വ്യൂ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഇത് ആസ്വദിക്കാൻ വരുന്നവരോട് പ്രത്യേകിച്ച് രാവിലെ വരിക, ഏർലി മോർണിംഗ്. അപ്പം അധികം ആളുകളൊന്നും ഉണ്ടാവില്ല. നമുക്ക് സമാധാനമായിട്ട് വന്നിട്ട് നമുക്ക് മാത്രമായിട്ട് കണ്ടിട്ട് തിരിച്ചു പോകാവുന്നതാണ്. ഓക്കെ, നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ടീമായിരുന്നു അത് കേട്ടോ. അവർക്ക് നമ്മൾ ശബ്ദമൊക്കെ ഉണ്ടാക്കണുണ്ട്. അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട് തോന്നിയെന്ന് തോന്നുന്നു, അവരിറങ്ങി.
ഇവിടുത്തെ കാഴ്ചകളെല്ലാം അവസാനിപ്പിച്ച് നമ്മൾ അടുത്ത അക്വേറിയം കാണാനാണ് കേട്ടോ പോണത്. അക്വേറിയത്തിന്റെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അപ്പൊ ഗൈസേ ബൈ.